നമ്മുടെ വീട്ടിലും റൂമിലും ഓഫീസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഇന്റർഫ്രഷിന്റെ ഈ ഒരു നാച്ചുറൽ എയർ പ്യൂരിഫയർ. ഇത് കാണുമ്പോൾ പലരും വിചാരിക്കണ ഒന്നാണ് ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ് ആണെന്നില്ല. പക്ഷേ ഇത് ശരിക്കുമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ പേരാണ് ZZ plant. ഇത് മാത്രമല്ല, ഇതുപോലത്തെ പല ടൈപ്പ് പ്ലാന്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊരു നാച്ചുറൽ എയർ പ്യൂരിഫയർ ആണ്. പിന്നെ നമ്മുടെ ഒരു മനസ്സിനപ്പം ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പലർക്കുള്ള ഒരു സംശയമായിരിക്കും ഇതിന്റെ മെയിന്റനൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഈ ഒരു പോട്ടിന്റെ അടിയിലുള്ള ഈ ഒരു ട്രേ കണ്ടോ, ഇതിലുള്ള വെള്ളം നിങ്ങൾ മാസത്തിലൊരിക്കൽ ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. ഇത് ചെടിക്ക് ആവശ്യമുള്ള വെള്ളം ഇത് അടിയിൽ നിന്ന് നേരെ വലിച്ചെടുത്തോളും. അത് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ആവശ്യാനുസരണം കസ്റ്റമൈസേഷൻ ചെയ്തിട്ട് ബർത്ത്ഡേക്കും ആനിവേഴ്സറിക്കും ഒക്കെ ഗിഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ മൊമെന്റോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഈ ഒരു Inter Fresh എന്ന ബ്രാൻഡിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബ്രാൻഡിൽ ഇത് മാത്രമല്ല, പല ഡിഫറെന്റ് ആയിട്ടുള്ള പോട്ടുകളിലും പല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളുമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്.